എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മഴ കാരണം മാറ്റിവെച്ച സിംഹഗിരി കോട്ടയിലേക്കുള്ള യാത്രയ്ക്ക് ഞങ്ങളെല്ലാവരും തയ്യാറായിരിക്കുകയാണ്. മഴ മാറിയിട്ടില്ലെങ്കിലും അല്പം ശമനം കാണുന്നുണ്ട്. എല്ലാവരും കോട്ടൊക്കെ ഇട്ട് കുടയൊക്കെ എടുത്ത് റെഡിയായി ഏഴ് മണിക്ക് തന്നെ പുറപ്പെട്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ തന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങളും മറ്റുമൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റെല്ലാം എടുത്ത് അകത്തേക്ക് കയറുകയാണ്. ഇവിടെയാണ് ടിക്കറ്റ് പരിശോധന നടക്കുന്നത്. ഇവിടെ ഓരോരുത്തരെയും പരിശോധിച്ചാണ് അകത്തേക്ക് കടത്തിവിടുന്നത്. തുടക്കത്തിൽ തന്നെ ഇരുവശങ്ങളിലും ആമ്പലോട് ആമ്പലുകളോട് കൂടിയ ഒരു ചെറിയ ചാനൽ ക്രോസ് ചെയ്താണ് നമ്മൾ പോകുന്നത്. അങ്ങനെ മനോഹരമായ രീതിയിലാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. വലിയൊരു ഗ്രൗണ്ട് പോലെയുള്ള ഭാഗത്തിൻ്റെ നടുവിലുള്ള ഒരു നടപ്പാതയിലൂടെയാണ് നമ്മൾ പാറക്കോട്ടയിലേക്ക് പോകുന്നത്. ഈ നടപ്പാതയുടെ ഇരുവശങ്ങളിലും പുരാണ നിർമ്മിതികളുടെ അവശിഷ്ടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. രാവിലെ തന്നെ അവിടെ തൂത്തുവാരുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഗൈഡ് പറഞ്ഞതനുസരിച്ച് നടപ്പാതയുടെ വലതുവശം മാത്രമാണ് കെട്ടിട നിർമ്മിതികൾ ഉണ്ടായിരുന്നത്. ഇടതുവശം ഭാവിയിലെ നിർമ്മിതികൾക്കായി മാറ്റി വച്ചിരിക്കുകയായിരുന്നു അത്രേ. അങ്ങനെയാണ് ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത്. ഒരു വശത്ത് കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ കാണാം. ഇടതുവശത്ത് വലിയ ഗ്രൗണ്ട് പോലെയുള്ള ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളാണ് ഇവിടെയെല്ലാം ഉണ്ടായിരുന്നത്. അവയുടെ ആ ഗ്രൗണ്ട് മാത്രമേ ഇപ്പോൾ കാണാനുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള വലിയ ജലസംഭരണികളും കാണുന്നുണ്ട്. വലിയ കുളങ്ങൾ, അതിൽ വെള്ളം അത്യാവശ്യം നിറഞ്ഞു കാണുന്നുമുണ്ട്. മുന്നിൽ ദൂരെയായിട്ട് സിംഹഗിരിക്കോട്ട മഞ്ഞിൽ പുതച്ചിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഇതിന് മുകളിലേക്കാണ് നമുക്ക് എത്തിച്ചേരേണ്ടത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പടികൾ കയറി വേണം അവിടെ എത്തുവാനെന്നാണ് പറയുന്നത്. രാവണൻ നിർമ്മിച്ച കോട്ടയാണിതെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഇതുമായി രാവണന് ബന്ധമൊന്നും ഉള്ളതായി രേഖകളിൽ കാണുന്നില്ല. ഏകദേശം നൂറ്റി എൺപത് മീറ്റർ അഥവാ അഞ്ഞൂറ്റി തൊണ്ണൂറ് അടി ഉയരമുള്ള ഒരു കൂറ്റൻ കരിങ്കൽ പാറയുടെ മുകളിലാണ് ഈ കോട്ട ഉള്ളത്. ഈ ഭാഗം ഫൗണ്ടൻ ഗാർഡൻ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഇവിടെ ഉണ്ടായിരുന്ന പൂന്തോട്ടങ്ങളെല്ലാം ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ളവയാണ്. ഈ വാട്ടർ ഗാർഡനുകൾ എന്ന് പറയുന്ന ഒരു ഭാഗവും ഇവിടെ ഉണ്ടായിരുന്നു. പാറയുടെ മുകളിലുള്ള ജലസംഭരണിയിൽ ശേഖരിക്കുന്ന വെള്ളം മൺപൈപ്പുകൾ കൂടി കൊണ്ടുവന്ന് പ്രവർത്തിപ്പിക്കുന്ന ജലധാരകൾ ഇവിടെ ഉണ്ടായിരുന്നതായിട്ട് പറയുന്നുണ്ട്. അവയിൽ ചിലതൊക്കെ ഇപ്പോഴും പ്രവർത്തനക്ഷമമാണെന്നും പറയുന്നുണ്ട്. കൂടാതെ ഭൂഗർഭ ജലസംഭരണികളും ഇവിടെയെല്ലാം ഉണ്ടായിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്.
നമ്മുടെ മഹാഭാരതം പോലെ ശ്രീലങ്കൻ ക്രോണിക്കിളായ കുലവാസ്മ അനുസരിച്ച് ഈ പ്രദേശം വലിയൊരു വനമായിരുന്നു. തുടർന്ന് കൊടുങ്കാറ്റും ഉരുൾപൊട്ടലും ഉണ്ടായതിനെ തുടർന്ന് ഈ പാറ ഇവിടെ തെളിഞ്ഞു വരികയാണ് ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. ഈ പ്രദേശം ചരിത്രാതീത കാലം മുതൽ ജനവാസമുള്ള ഒരു പ്രദേശമായിരുന്നിരിക്കണം. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ ബുദ്ധസന്യാസിമാർ സമീപത്തുള്ള പാറമടകളിലും ഗുഹകളിലും താമസിച്ചിരുന്നു എന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ കാണുന്ന തോടുകൾ വഴിയാണ് ജലം നമ്മൾ ആദ്യം കണ്ട കുളങ്ങളിലേക്ക് സംഭരിച്ചിരുന്നത്. ചരിത്രമനുസരിച്ച് എ ഡി നാനൂറ്റി എഴുപത്തേഴ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ ഇവിടം ഭരിച്ചിരുന്ന കശ്യപ രാജാവ് ശത്രുക്കളെ ഭയന്ന് തലസ്ഥാനം അനുരാധപുരയിൽ നിന്ന് മാറ്റുകയും ഈ പ്രദേശം തലസ്ഥാനമായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഈ വലിയ പാറയുടെ മുകളിൽ അദ്ദേഹം തൻ്റെ കൊട്ടാരം പണിതു. ഇവിടേക്കുള്ള വഴിയിൽ പകുതി ദൂരം പിന്നിടുമ്പോൾ ഒരു പീഠഭൂമിയുണ്ട്. അവിടെ നിന്ന് മുകളിലേക്ക് കയറുന്ന വഴിയിൽ സിംഹത്തിൻ്റെ രൂപത്തിലുള്ള ഒരു വലിയ കവാടവും അദ്ദേഹം നിർമ്മിച്ചിരുന്നു. ഈ ഘടനയിൽ നിന്നാണ് ഈ സ്ഥലത്തിന് സിംഹപ്പാറ എന്നർത്ഥം വരുന്ന സിംഹഗിരി എന്ന പേര് ലഭിച്ചത്. പിന്നീടിത് സിഗിരിയ എന്ന് അറിയപ്പെട്ടു. ഇംഗ്ലീഷിൽ ലയൺ റോക്ക് എന്നാണ് പറയുന്നത്. കശ്യപ രാജാവിൻ്റെ ഭരണകാലത്ത് സിഗിരിയ ഒരു സങ്കീർണ നഗരമായും കോട്ടയായും വികസിച്ചു. പ്രതിരോധ ഘടനകൾ, കൊട്ടാരങ്ങൾ, പൂന്തോട്ടങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. പാറയുടെ മുകളിലും കൊട്ടാരങ്ങളും ജലസംഭരണികളും ഉൾപ്പെടെയുള്ള നിർമ്മിതികൾ ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട ജലസംഭരണികൾ കൂടാതെ ഇവിടെ ഒരു ഒക്ടഗോണൽ ജലസംഭരണിയുമുണ്ട്. ഒക്ടഗോണൽ പോണ്ട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതും അന്ന് കാലത്ത് വളരെ മനോഹരമായി ഉണ്ടാക്കിയിരുന്ന ഒരു പോണ്ട് തന്നെയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ പടികൾ കയറി തുടങ്ങുകയാണ്. പല സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പടികൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഭാഗത്തിന് ബോൾഡർ ഗാർഡനുകൾ എന്നാണ് അറിയപ്പെടുന്നത്. കാശ്യപ രാജാവ് അധികാരം പിടിച്ചെടുത്തിരുന്നത് ധാതുസേന രാജാവിൽ നിന്നായിരുന്നു. ധാതുസേന രാജാവിൻ്റെ അനന്തരാവകാശിയായിരുന്ന മൊഗല്ലാന ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് മൊഗല്ലാന എ ഡി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ തിരികെ എത്തി കശ്യപ രാജാവിനെ പരാജയപ്പെടുത്തി. അങ്ങനെ രാജ്യം തിരികെ പിടിച്ചെടുത്തു. ഇതിനെ തുടർന്ന് തലസ്ഥാനം തിരികെ അനുരാധപുരയിലേക്ക് തന്നെ മാറ്റി സിഗിരിയയെ ഒരു ബുദ്ധവിഹാരമായി ബുദ്ധവിഹാര സമുച്ചയമായി മാറ്റുകയും ചെയ്തു. ഇപ്രകാരം പതിമൂന്ന് പതിനാല് നൂറ്റാണ്ട് വരെ തുടർന്നു. പിന്നീട് ഉപേക്ഷിക്കപ്പെട്ട ഈ പ്രദേശം അറിയപ്പെടാതെ നൂറ്റാണ്ടുകളോളം കിടന്നു.
ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നിൽ ബ്രിട്ടീഷ് ആർമിയുടെ മേജർ ജൊനാഥൻ ഫോർബ്സ് മരങ്ങൾ നിറഞ്ഞ സിഗിരിയ കണ്ടെത്തുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ ഇവിടെ പുരാവസ്തു ഗവേഷണം ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതലാണ് ഈ നഗരം മുഴുവനായും കണ്ടെത്തിയത്. ബോൾഡർ ഗാർഡൻ എന്നറിയപ്പെടുന്ന ഈ ഭാഗം വളഞ്ഞു പുളഞ്ഞ പാതകളിൽ ബന്ധിപ്പിക്കുന്നതിന് വലിയ വലിയ പാറകൾ അടങ്ങിയതുമാണ്. ഇവിടെ വലിയ ആർച്ചുകളും മറ്റും കാണാനായിട്ട് കഴിയും. ഇങ്ങനെയുള്ള പാറകളിൽ ഒരു കെട്ടിടമോ പവലിയനോ ഉണ്ടായിരുന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. ഇവിടെ നിന്നെല്ലാം അനേകം സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം മുകളിലേക്ക് പോകുന്നതിന്. പുരാതന കാലത്ത് നിർമ്മിച്ച ഇഷ്ടികകൾ കൊണ്ടാണ് ഇതിൻ്റെ വശങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഗ്രാനൈറ്റ് കല്ല് ഉപയോഗിച്ചാണ് സ്റ്റെപ്പുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. രാവിലെ തന്നെ ഒരു സഞ്ചാരി കുട്ടിയുമായി മലയുടെ മുകളിൽ കയറിയ ശേഷം ഇറങ്ങി വരുന്നത് കാണാം. കുത്തനെയുള്ള സ്റ്റെപ്പുകൾ കയറുന്നത് നല്ല ശ്രമകരമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ താഴ്വാരത്തേക്കുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ദൂരത്തായി ഒരു ബുദ്ധപ്രതിമ കാണാമായിരുന്നു. പക്ഷേ മൂടൽമഞ്ഞുള്ളതിനാൽ ഇപ്പോൾ അത് വ്യക്തമായി കാണുന്നില്ല. പാറയിൽ ഡ്രില്ല് ചെയ്ത് സ്ഥാപിച്ച പാതകളും പ്ലാറ്റ്ഫോമുകളുമാണ് ഇവിടെ കാണുന്നത്. ഇതിലൂടെ വേണം നമുക്ക് നടന്നു പോകുവാനായിട്ട്. താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് ഭയം തോന്നുന്ന രീതിയിലാണ് ഇവിടുത്തെ ഹൈറ്റ് ഉള്ളത്. ഈ ഭാഗത്ത് നിന്ന് ഒരു സ്പൈറൽ ഗോവണി കയറി മുകളിലേക്ക് ചെല്ലുമ്പോഴാണ് വിശിഷ്ടങ്ങളായ ചിത്രങ്ങൾ ഉള്ളത്. ഇത് ഫ്രെസ്കോകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെ ഇരുപത്തൊന്നിലധികം ചിത്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഈ ഭാഗത്ത് ഫോട്ടോഗ്രാഫി അനുവദിക്കാത്തതിനാൽ ദൃശ്യങ്ങൾ പകർത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ നിന്ന് മുകളിലേക്കുള്ള വഴിയിൽ ഒരു വശത്തായി മിറർ വാൾ അഥവാ കണ്ണാടി മതിൽ എന്നറിയപ്പെടുന്ന ഒരു മതിൽ കാണാം. ഇതൊരു അത്ഭുത നിർമ്മിതി തന്നെയാണ്. ഇത് കണ്ണാടി പോലെ പ്രതിഫലിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രാജാവ് ഇതിലെ നടക്കുമ്പോൾ സ്വയം പ്രതിബിംബം ഇവിടെ കാണാമായിരുന്നു എന്നും പറയുന്നുണ്ട്. വെള്ളക്കുമ്മായം പൂശി മിനുക്കിയിരുന്ന ഇതിൽ ഒമ്പത് പത്ത് നൂറ്റാണ്ടുകളിലെ ചില കവിതകളും ലിഖിതങ്ങളും ഉണ്ടായിരുന്നു അത്രേ. ഇപ്പോൾ അവയും തന്നെ കാണാനില്ല. രാജാവിൻ്റെ കാലത്ത് കുത്തനെയുള്ള ഈ പാറയുടെ വശങ്ങളിലൂടെ എങ്ങനെയാണ് യാത്ര ചെയ്തിരുന്നു ചെയ്തിരുന്നത് എന്നത് ഒരു അത്ഭുതം തന്നെയാണ്.
അങ്ങനെ നമ്മൾ പകുതി ദൂരം പിന്നിട്ട് lion lions paw terrace garden എന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ള പീഠഭൂമി പോലെയുള്ള ഭാഗത്ത് ഒരു പൂന്തോട്ടം ഉണ്ടായിരുന്നതായിട്ട് പറയുന്നുണ്ട്. ഇവിടെയുണ്ടായിരുന്ന ഒരു വലിയ സിംഹപ്രതിമയുടെ വായിലൂടെയായിരുന്നു ഇനി മുകളിലേക്കുള്ള പ്രവേശനം. എന്നാൽ ഇപ്പോൾ ആ ഭീമാകാരമായ സിംഹത്തിൻ്റെ പാദങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇരുമ്പ് ഗോവണി നിർമ്മിച്ച് അതിലൂടെയാണ് ആളുകൾ കയറുന്നതും ഇറങ്ങുന്നതും. ഇത് തന്നെ നമ്മളെ സംബന്ധിച്ച് വളരെ ഭീതിജനകമായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും മഴ അല്പം ശമിച്ചിട്ടുള്ളതിനാൽ ഞങ്ങൾ മുകളിലേക്ക് കയറാൻ തന്നെ തീരുമാനിച്ചു. കുറേ ദൂരം കയറിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ടെറസ് ഗാർഡൻ ഉണ്ടായിരുന്ന സ്ഥലം ഇങ്ങനെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കുത്തനെയുള്ള കയറ്റമാണ്. ഒരേ സമയം തന്നെ ആളുകൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. ഒരു കയ്യിൽ ക്യാമറ പിടിച്ചുള്ള നടപ്പ് പ്രയാസമായതിനാൽ കുറച്ചു നേരം ചിത്രീകരണമൊന്നും തന്നെ നടന്നതുമില്ല. കുറച്ചു നേരം കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഏതായാലും പാറക്കോട്ടയുടെ മുകളിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്നും ഇനി മുകളിലേക്ക് കയറുന്നതിനും ഇരുമ്പ് ഗോവണി വെച്ചിട്ടുണ്ട്. താഴേക്കുള്ള കാഴ്ച അതിമനോഹരമാണ്. ആളുകൾ പാറയുടെ സൈഡിലൂടെ കയറി വരുന്നതും കാണാം. മുകളിലേക്കുള്ള ഈ ഗോവണിയിലൂടെ ഇനിയും ഞങ്ങൾ മുകളിലേക്ക് കയറി. ഇപ്പോൾ സമയം രാവിലെ എട്ട് മണിയായിട്ടേ ഉള്ളൂ. രാവിലെ തന്നെ അനേകം സഞ്ചാരികൾ ഇതിൻ്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവിടെ വിശാലമായ കാഴ്ചകളുള്ള സ്ഥലമാണ്. ഈ ഭാഗം ശരിക്കൊന്ന് ചുറ്റി നടന്ന് തന്നെ കാണണം. ഈ ഭാഗത്തായി കാണുന്നത് ഈസ്റ്റ് പാലസ് കോംപ്ലക്സിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കൊട്ടാരം ഉണ്ടായിരുന്നതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണാം. ഇഷ്ടികകൾ കൊണ്ടാണ് എല്ലാ നിർമ്മിതികളും കാണുന്നത്. താഴെയെല്ലാം ഫോഗ് നിറഞ്ഞിട്ടുള്ളതിനാൽ ദൂരേക്കുള്ള കാഴ്ച വ്യക്തമായി കാണുന്നേയില്ല. ഈ പാറക്കോട്ടയുടെ ആകാശ കാഴ്ച ഇങ്ങനെയാണ്. അങ്ങനെ സിംഹഗിരി കീഴടക്കി ഞങ്ങൾ ഏറ്റവും ഉയരത്തിൽ നിന്ന് കുറേ ഫോട്ടോകളും എടുത്തു. ഇനിയും താഴെ ഭാഗത്തേക്ക് നിരവധി നിർമ്മിതികളുടെ ശേഷിപ്പുകൾ കാണാനുണ്ട്.
ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിൻ്റെ ചിത്രങ്ങളും മറ്റും ഇവിടെ ഒരു ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇനിയും താഴേക്ക് ഇറങ്ങുമ്പോഴാണ് സൗത്ത് പാലസ് കോംപ്ലക്സിൻ്റെ ഭാഗങ്ങൾ കാണുന്നത്. ഈ ഭാഗത്ത് സാമാന്യം വലിയ ഒരു കൊട്ടാരം ഉണ്ടായിരുന്നതായി നമുക്ക് കാണാൻ പറ്റും. കൂടാതെ ഇവിടെ വലിയൊരു ജലസംഭരണിയുമുണ്ട്. അതിൽ തെളിഞ്ഞ വെള്ളം നിറഞ്ഞു കിടക്കുന്നുമുണ്ട്. പാറമുകളിലുണ്ടായിരുന്ന കൊട്ടാരങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ള വെള്ളം ഇവിടെ തന്നെ സംഭരിക്കുവാനുള്ള ശേഷി ഉണ്ടായിരുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. മഴയില്ലായിരുന്നുവെങ്കിൽ താഴേക്കുള്ള കാഴ്ച ഇതുപോലെ വ്യക്തമായി കാണേണ്ടതാണ്. വിശാലമായ കുന്നിൻ മുകളിൽ ഇനിയുമുണ്ട് കാഴ്ചകളേറെ. ഏതായാലും മുകളിലെത്തിയപ്പോഴേക്കും മഴ ശമിച്ചിട്ടുള്ളതിനാൽ ഫോട്ടോകൾ എടുക്കുവാൻ സാധിച്ചു. ഇവിടെ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോകളും എടുത്ത ശേഷം ഞങ്ങൾ കുന്നിറങ്ങുവാനായിട്ട് തീരുമാനിച്ചു. ഒരിക്കൽ കൂടി കുന്നിൻ മുകളിലെ കാഴ്ചകൾ പകർത്തിക്കൊണ്ടാണ് എൻ്റെ കുന്നിറക്കം. ഫോഗ് അല്പം ശമിച്ചിട്ടുണ്ടെങ്കിലും ദൂരക്കാഴ്ച ഇപ്പോഴും ശരിയായിട്ടില്ല. ഇറങ്ങുന്ന ഗോവണിയിൽ കൂടി തന്നെയാണ് ആളുകൾ കയറി വരുന്നത്. വീതി കുറഞ്ഞ ഗോവണിയായതിനാൽ വളരെ ശ്രദ്ധിച്ചു വേണം ഇറങ്ങുവാൻ. ഇടയ്ക്കിടെ നിന്ന് ഓരോ ഫോട്ടോകൾ ഞങ്ങൾ എടുക്കുന്നുമുണ്ട്. ഇത്രയും മുകളിലേക്ക് ചില നായ്ക്കളും കയറി വരുന്നുണ്ടെന്നുള്ളതാണ് കൗതുകകരമായ വസ്തുത. ചില വിദേശികളുടെ ചങ്ങാത്തം കൂടിയാണ് ഇവ കയറി വരുന്നത്. ഇവിടെ നിന്ന് താഴേക്ക് കുത്തനെയുള്ളതും അപകടകരവുമായ യാത്രയാണ്. അതിനാൽ ക്യാമറ ഞാൻ കീശയിലാക്കി. താഴെ എത്തിയ ഞങ്ങൾ വീണ്ടും സിംഹപാദത്തിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോകളൊക്കെ എടുത്തു. ഇനിയുള്ള ഇറക്കം നേരത്തെ കണ്ട കണ്ണാടി മതിലിനടുത്തുകൂടിയാണ്. ഇവിടെ വച്ചിട്ടുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ കണ്ണാടി മതിലിൻ്റെ വിശേഷങ്ങളെല്ലാം വിശദമായി അറിയാൻ പറ്റും. ഈ വഴി രാജാവ് പ്രതിബിംബം നോക്കി നടന്നതും മറ്റും ഓർത്തുകൊണ്ടാണ് എൻ്റെ യാത്ര. ഇവിടെ ഉണ്ടായിരുന്ന കവിതകളും ലിഖിതങ്ങളും ഒന്നും ഇപ്പോൾ കാണാനുമില്ല.
അങ്ങനെ ഞങ്ങൾ പാറയുടെ താഴ്വാരത്തിലെത്തി. ഇനി തിരികെയുള്ള യാത്ര മറ്റൊരു വഴിയിലൂടെയാണ്. ഇവിടെ ഒരു പാറയുടെ ഉപരിതലത്തിൽ സ്റ്റേജ് പോലെയുള്ള ഒരു ഭാഗമുണ്ട്. ഇത് ഓഡിയൻസ് ഹാൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. രാജാവിൻ്റെ കാലത്തുണ്ടായിരുന്ന ഒരു പെർഫോമൻസ് ഏരിയയാണെന്ന് തോന്നുന്നു. ഇനിയും താഴെയുള്ള ഒരു ഗുഹ പോലെയുള്ള ഭാഗം ആസന കേവ് എന്നാണ് കാണുന്നത്. യോഗയും മറ്റും നടത്തിയിരുന്ന സ്ഥലമാണെന്നാണ് കരുതേണ്ടത്. ഇവിടെ ബോൾഡർ ആർച്ച് ടു എന്ന് എഴുതിയിട്ടുണ്ട്. കയറുമ്പോൾ നമ്മൾ മറ്റൊരു ആർച്ച് കണ്ടിരുന്നല്ലോ. ഇത് കോബ്രാഹുഡ് കേവാണ്. സർപ്പത്തിന്റെ പത്തി പോലെ ഉയർന്നു നിൽക്കുന്ന ഒരു പാറയുടെ ഭാഗമുള്ളതിനാണ് ഉള്ളതിനാലാണ് ആ പേര് ഉണ്ടായത്. വീണ്ടും ആർച്ചുകൾ കടന്നാണ് താഴേക്കിറങ്ങുന്ന വഴി. ഇടയ്ക്ക് ഭിത്തി പോലെയുള്ള ഭാഗത്ത് ചില പെയിന്റിങ്ങുകളുടെ ബാക്കികളൊക്കെ കാണുന്നുമുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പലവിധ നിർമ്മിതികളുടെ അവശിഷ്ടങ്ങളൊക്കെ കാണാനുമുണ്ട്. കാഴ്ചകൾ അവസാനിച്ച് ഞങ്ങൾ താഴെ എത്തിയിരിക്കുകയാണ്. ഇവിടെ സുവനീറുകളും കലാസൃഷ്ടികളും മറ്റും വിൽക്കുന്ന കടകളുണ്ട്. മലയിറങ്ങി വരുന്ന ടൂറിസ്റ്റുകൾ സാധനങ്ങൾ വാങ്ങുമെന്ന പ്രതീക്ഷയിൽ കച്ചവടക്കാർ നിൽക്കുകയാണ്. മഴയായതിനാൽ ആളുകൾ ഇവിടെയൊന്നും കയറുന്നുമില്ല. ഇനി അടുത്ത കാഴ്ചകളുടെ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.